എന്ന് പറഞ്ഞ സാധനം താങ്കൾ പറഞ്ഞു വളരെ മോശമായിട്ടുള്ള സാധനമാണ് എന്ന് താങ്കൾ പറഞ്ഞു. ഇപ്പൊ അതേപോലെ സതി എന്നുള്ളൊരു സാധനം താങ്കളത് ഇനിയും വരികയാണെങ്കിൽ ശ്ലാഘിക്കുകയും ചെയ്യും, എന്ന് വെച്ചാൽ താങ്കൾ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഈ ജനാധിപത്യം മതത്തിൻ്റെതായ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു സാധനവും കൂടിയാണ്. വ്യക്തിപരം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു സ്ത്രീ വേണമെങ്കിൽ ആത്മഹത്യ ചെയ്താൽ അതിനെ താങ്കൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് മതാധിപത്യവും ജനാധിപത്യവും എടുക്കണം. അപ്പൊ താങ്കൾ ഇതിൽ കണ്ട ഒരു പോരായ്മ എന്തുകൊണ്ടാണെന്ന് ചോദിക്കേണ്ടി വരുന്നത്, താങ്കളിപ്പോ നിൽക്കുന്നത് ക്രിസ്ത്യൻ രാജ്യത്താണ്, താങ്കൾ തന്നെ പറഞ്ഞു സ്വിറ്റ്സർലൻഡിലാണ്. അപ്പൊ അവിടെ മത ആധിപത്യമല്ല, അവിടെ ജനാധിപത്യമാണ് എന്നും താങ്കൾ സ്ഥാപിച്ചു. അപ്പൊ എന്തുകൊണ്ടായിരിക്കും താങ്കൾക്ക് ഈ മതാധിപത്യമുള്ള രാജ്യങ്ങളിൽ നിൽക്കാതെ ജനാധിപത്യമുള്ള രാജ്യത്തിൽ നിന്നുകൊണ്ട് ഈ മത ജനാധിപത്യത്തെ എതിർക്കാനുള്ള രണ്ട് കാരണങ്ങൾ നമുക്കൊന്ന് അറിയാൻ താല്പര്യം.
ഓക്കെ, ഇവിടെ ജനാധിപത്യം ഇല്ലെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ പറഞ്ഞ താങ്കൾ ശരിക്കൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. ഇവിടെ ഒരുപാട് പേര് ക്യാൻസറിന്റെ പിടിയിലാണ് ബ്രോ, ഒത്തിരി പേര്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ PC സപ്പോർട്ടായിട്ട് ഒരു ദിവസം ചില ദിവസങ്ങളിൽ നാലും അഞ്ചും വീടൊക്കെ ഞാൻ കയറി ഇറങ്ങും. അതായത് ഈ 15 വർഷം ഇത് ചെയ്യണം. അപ്പൊ എത്ര ആയിരം വീടുകൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട് ആലോചിച്ച് നോക്കൂ. പതിനായിരക്കണക്കിന് വീടുകൾ സ്വിറ്റ്സർലൻഡിൽ ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം ഇവിടെ എന്തോരം ക്യാൻസർ പേഷ്യൻസ് ഉണ്ടെന്ന്. മനസ്സിലായോ? ഭയങ്കരമായിട്ട് റാപ്പിഡായിട്ട് പടർന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഇവിടെ ക്യാൻസർ. നമ്മുടെ നാട്ടിലും അത് വന്നു കഴിഞ്ഞു. അതിന്റെ കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ പണ്ട് നമ്മൾ കഴിച്ചിരുന്നത് ഓർഗാനിക് ഫുഡാണ്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ബയോടെക്നോളജി ലാബറട്ടറിയിൽ ഉണ്ടാക്കണതാണ്. അത് തെങ്ങിന്ന് ചെത്തിയ കള്ളും ഈ ടേബിളിൽ ചെത്തിയ കള്ളും ഉണ്ടല്ലോ, രണ്ട് തമ്മിൽ വ്യത്യാസമില്ലേ? അതേപോലത്തെ വ്യത്യാസം മനസ്സിലായോ? അതുകൊണ്ടാണ് ക്യാൻസർ വരുന്നതെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഒരു ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനം എന്താണ്? ആരോഗ്യമല്ലേ ഏറ്റവും പ്രധാനം. ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാനാവൂ. അപ്പോ ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? സ്വിറ്റ്സർലൻഡോ ഫ്രാൻസോ ഏത് രാജ്യം വേണമെടുത്തോ, നിങ്ങൾ പറയുന്ന സോ കോൾഡ് ഫസ്റ്റ് വേൾഡ് ഒന്നുമില്ല, ഒന്നുമില്ല. വെള്ളക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു വലിയൊരു നുണയാണെന്ന്. ഇവിടെ എത്ര പേരാണ് ഉറക്കം കിട്ടാതെ ജീവിക്കണമെന്നറിയോ? എത്ര സ്ത്രീകളാണെന്ന് മാനസിക രോഗത്തിന് അടിമയായിട്ട് കഴിയണമെന്നറിയോ? എത്ര ആണുങ്ങളാണ്, പുരുഷന്മാരാണ്? അതെല്ലാം കണക്കെടുക്കണ്ടേ? നമ്മൾ റോഡ് മാത്രം നോക്കി, അല്ലെ കാറ് മാത്രം നോക്കി, ട്രെയിൻ മാത്രം നോക്കിയിട്ട് ഈ നാട് നല്ല നാടാണെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? പറ്റത്തില്ല. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഇവിടെ ഇരിക്കുമ്പോ എന്താ പറയാ, കൂടെ കിടക്കുന്നവനെ അപ്പനെ അറിയൂന്ന് പറയില്ലേ? അതേപോലെ ഇവിടെ 20 വർഷം 25 വർഷം ജീവിച്ചിട്ട് രണ്ടര പതിറ്റാണ്ട് ജീവിച്ച് മനസ്സിലാക്കിയ കാര്യത്തിന് അതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ സംസാരിക്കണത്. അല്ലാണ്ട് ചുമ്മാ ഒരു സിനിമയില്, ഇപ്പൊ ബോളിവുഡ് സിനിമയില് സ്വിറ്റ്സർലൻഡ് കാണിക്കുന്ന അത് കണ്ടിട്ട് പറയണല്ല. മനസ്സിലായോ? ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
താങ്കൾക്കറിയാമോ ഇവിടെ എത്ര പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ? റോട്ടിൽ, ബസ് സ്റ്റോപ്പിലും എല്ലാ സ്ഥലത്തും പെൺകുട്ടികൾ ഈ കയ്യില് കംപ്ലീറ്റ് ഇങ്ങനെ കത്തി വെച്ച് പോറി വെച്ചിട്ടുണ്ടാവും. പെൺകുട്ടികൾ മാത്രം, ആൺകുട്ടികളെ ഞാൻ കണ്ടിട്ടില്ല. പെൺകുട്ടികളാണ് മെയിൻ. 10, 14, 15 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. കാലും അവിടെ തന്നെ ഈ മുട്ടിന്റെ അവിടെ നിന്ന് പിൻഭാഗത്ത് ഈ കാഫ് മുഴുവൻ ഇങ്ങനെ ഒരു 19 പോറലങ്ങോട്ട് പോറി നല്ലപോലെ അതിന്റെ മാർക്കുണ്ടാവും കത്തിക്ക് പോറിയതിന്റെ. ഇതെന്താണിത്? ഇതിനെക്കുറിച്ചൊക്കെ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ചർച്ച നടത്തണ്ട? ഒരു ചർച്ചയില്ല. എന്നിട്ട് സ്വിറ്റ്സർലൻഡ് ഭയങ്കര ടോപ്പാണെന്നും പറഞ്ഞ് കാണിക്കും. അപ്പൊ അതാണ് നിങ്ങൾ കേൾക്കണത്. ഇതൊക്കെ നമ്മളാണ് കാണുന്നത്, നിങ്ങൾ കാണുന്നില്ല ഇതൊന്നും. മനസ്സിലായോ? എല്ലാ രാജ്യത്തിനും ഒരു ഡാർക്ക് സൈഡ് ഉണ്ട്. ഓക്കെ, അപ്പൊ അതും കൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു രാജ്യത്തിനെ വിലയിരുത്താൻ. അങ്ങനെ നോക്കണമെങ്കിൽ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ 100 വിവാഹം ഉണ്ടെങ്കിൽ 80 എണ്ണം ഡിവോഴ്സാണ്. അവിടെ തന്നെ പോയില്ലേ? അപ്പൊ എന്താണ് ക്രൈറ്റീരിയ? ഒരു നാട് നല്ലതാണെന്നുള്ളതിന്റെ അത് അളക്കണ അളവുകോൽ എന്താണ്? കുടുംബജീവിതമാണോ? അങ്ങനെയാണെങ്കിൽ സ്വിറ്റ്സർലൻഡ് ഏറ്റവും താഴ്ത്തു, അല്ല അമേരിക്ക അതൊക്കെ ഏറ്റവും താഴ്ത്തു വരുള്ളൂ. ഫസ്റ്റ് വേൾഡ് എന്ന് പറയാൻ പറ്റൂല അതൊന്നും. വെള്ളക്കാരനാ തീരുമാനിക്കണം ആ ഫസ്റ്റ് വേൾഡിന്റെ ക്രൈറ്റീരിയ. നല്ല റോഡ്, നല്ല കാറ്, നല്ല റെയില്, ട്രെയിൻ, ഇതൊക്കെ വെച്ചിട്ടാണ് ഫസ്റ്റ് വേൾഡ് എന്ന് പറയുന്നത്. അതല്ലല്ലോ മുഖ്യം. അതാണ് മുഖ്യം. അതാണ് മുഖ്യമാണെങ്കിൽ ഇത് ഫസ്റ്റ് വേൾഡാണ്, ഞാൻ സമ്മതിച്ചു. നമുക്കൊരിക്കലും ഇവരെ പോലെ കാറും എന്താ പറയാ റോഡും ഒന്നും ചെയ്യാൻ പറ്റൂല, ഒരിക്കലും പറ്റൂല. ഇപ്പൊ ഒരു വന്ദേ ഭാരത് എന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്, അതൊക്കെ നല്ലത് കാര്യം തന്നെ. പക്ഷെ ഒരിക്കലും ഇവിടത്തെ പോലെ ആവൂല. ഇവിടുത്തെ നമ്മുടെ വിമാനത്തിനേക്കാളും ക്വാളിറ്റിയാണ് ഇവിടുത്തെ ഇത് ട്രെയിനിന്. സത്യമായിട്ടും അതെ, അതൊന്നും പറ്റൂല. പക്ഷെ കുടുംബജീവിതമാണ് മെയിനെങ്കിൽ, പ്രധാനമെങ്കിൽ ഇവിടെ ഒരു ക്വാളിറ്റിയും ഇല്ല. ഇവിടെ എല്ലാവരും ഡൈവോഴ്സാണ്. പിന്നെയും കല്യാണം കഴിക്കും, പിന്നെയും ഡൈവോഴ്സ് ചെയ്യും, പിന്നെയും കല്യാണം കഴിക്കും, പിന്നെയും ഡൈവോഴ്സ് ചെയ്യും. കുട്ടികളുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്കൂ. ഇപ്പൊ എന്റെ അമ്മ എന്റെ അപ്പനെ മാത്രം കല്യാണം കഴിച്ചിട്ടുള്ളൂ. അമ്മ അപ്പനെ ഡൈവോഴ്സ് ചെയ്ത് വേറെ ആളെ കല്യാണം കഴിച്ചു പോയാൽ എന്റെ ജീവിതം എന്തായി? എന്റെ മാനസികാവസ്ഥ എന്താവും? അങ്ങനെയാണ് ഇവിടെ ജീവിക്കണത്. ഇത് ഇവിടെ മാത്രമല്ല, സ്വിറ്റ്സർലൻഡ് മാത്രമല്ല കേട്ടോ, ക്രിസ്ത്യൻ വേൾഡ് മൊത്തത്തിൽ അങ്ങനെയാണ്. മനസ്സിലായോ? അതിന്റെ കാരണം ബൈബിളാണ്. ബൈബിളിൽ നിന്നല്ലേ ഡൈവോഴ്സ് എന്നുള്ള ഐഡിയ തന്നെ വരുന്നത്. ഡോയ്ട്രോണമി, നിയമാവർത്തന പുസ്തകം 24-ാം അധ്യായം ഒന്നാം വാക്യവും രണ്ടാം വാക്യവും. If a man finds something indecent in his woman, അവിടെന്ന് വെച്ചാൽ വൈഫ്, ഒരു ഭർത്താവ് ഭാര്യയിൽ എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു കാര്യം കണ്ടാൽ അവളെ അയാൾക്ക് പുറത്താക്കാം, ഡൈവോഴ്സ് ചെയ്യാം. But he must give a written statement. അത് എഴുതി കൊടുക്കണം, വിവാഹമോചന പത്രം എഴുതി കൊടുക്കണം. അങ്ങനെയാണ് അവൾക്ക് ഡൈവോഴ്സ് ചെയ്യാം. അവൾക്ക് വേറെ ആളെ കെട്ടാം. ദൈവത്തിന്റെ നിയമമാണേ, എന്തൊരു നല്ല നിയമം. അവൾക്ക് വേറെ കെട്ടാം, അയാൾക്കും ഡൈവോഴ്സ് ചെയ്യാം, അവൾക്ക് പിന്നെയും കെട്ടാം, അങ്ങനെ കെട്ടിക്കൊണ്ടേയിരിക്കാം.
അങ്ങനെ അവള് ഓടി നടന്ന് കെട്ടും. മനസ്സിലായോ? അപ്പൊ എന്താവും? ഇതൊക്കെ നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒക്കെ സംഭവിക്കാനുള്ള മക്കൾക്കൊക്കെ സംഭവിക്കാനുള്ള കാര്യമല്ലേ ഇത്? അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ബൈബിളിനെ എതിർക്കുന്നത് സുഹൃത്തെ. അങ്ങനെയല്ലല്ലോ സനാതനധർമ്മം പറയുന്നത്. എന്റെ അപ്പനിടക്ക് പറയും, മാരേജ് is irreversible contract. ഇത് ഒരിക്കലും സനാതന ധർമ്മപ്രകാരം ഒരിക്കൽ വിവാഹം കഴിച്ചാൽ വിവാഹം കഴിച്ചു, പിന്നെ വിവാഹമോചനം എന്നൊരു കോൺസെപ്റ്റ് ഇല്ല. അങ്ങനെ ഒരു ഐഡിയ ഇല്ല മനസ്സിൽ. മനുഷ്യരുടെ മനസ്സിൽ അത് ഉണ്ടായിരുന്നില്ല. ഈ ബൈബിള്, ഈ മോസസിന്റെ അഞ്ചാമത്തെ പുസ്തകം ഡോയ്ട്രോണമി എന്ന് പറയുന്ന നിയമാവർത്തന പുസ്തകം, അതിൽ നിന്നാണ് മനുഷ്യർക്ക് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടണം, നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ഭാര്യനെ ചവിട്ടി പുറത്താക്കാന്ന്. മനസ്സിലായോ? ആ ഒരൊറ്റ കാര്യം പോരെ ബൈബിള് കത്തിച്ച് കളയാനായിട്ട്? ഒറ്റ കാര്യം പോരെ?